എൻ്റെ കയ്യിൽ ഏഭ്യന്തരമുണ്ട്. അതിനകത്തുള്ള വിവിധ ആളുകൾക്ക് കസേരയും കാശും മറ്റ് സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുമാത്രമേ എനക്കറിയൂ. എന്നെ കുറ്റപ്പെടുത്തുന്നവരോട് എനക്ക് പറയാനുള്ളത്, പെട്ടെന്നൊരു ദിവസം ഏഭ്യന്തരത്തിന്റെ തലപ്പത്ത് കുടുങ്ങിപ്പോയ ആളല്ല ഞാൻ. ഇതിന്റെ സാധ്യതകൾ അറിഞ്ഞുകൊണ്ട് തന്നെ അടക്കി പിടിച്ച വകുപ്പാണിത്. ഇപ്പൊ പരാതിയുമായി എൻ്റെ ഓഫീസിൽ കയറി ഇറങ്ങുന്നവർക്കറിയില്ലെങ്കിൽ വർഷങ്ങളായി കയറി ഇറങ്ങി മടുത്ത പരാതിക്കാരുടെ അടുത്ത് പോയി ചോദിക്കണം. അന്ന് അവര് വെച്ച് നീട്ടിയ കടലാസു കഷ്ണങ്ങളെ തിരിഞ്ഞുപോലും നോക്കാതെ പുച്ഛത്തോടെ ഞാൻ നടന്നു പോയിട്ടുണ്ട്. അപ്പോ നിങ്ങൾ വിളിച്ച പള്ളുകേട്ട് നാണം തോന്നിയിട്ടില്ലെങ്കിൽ പിന്നെ ഇപ്പോൾ എന്തുളുപ്പ് തോന്നാനാണ്? മുഖ്യഭീരു അല്ലാത്ത പരാജയനായിരുന്നുവെങ്കിൽ നാടിനെ പേടിച്ച് എന്നെ കണ്ടം വഴി ഞാൻ ഓടിയനെ എന്നത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
അത്യുഗ്രൻ sir, super sir, super sir.
കേസിൽ എത്രത്തോളം ഉഴപ്പാമെന്നതിന്റെ ഏറ്റവും കൃത്യമായ ഉദാഹരണമാണ് സിദ്ധാർത്ഥിന്റെ മരണത്തിലെ CBI അന്വേഷണത്തിലുള്ള ഫയലിട്ട് തട്ടിക്കളിച്ചത്.
ഏഭ്യന്തരത്തിന്റെ തലപ്പത്ത് ഏഭ്യത്തരത്തിന്റെ ഉപജ്ഞാതാവിരുന്ന് ആറാടുമ്പോൾ ഇതിനപ്പുറം തട്ടിക്കളികൾ ഉണ്ടാകും. ചതി ചോരയിൽ അലിഞ്ഞൊഴുകുന്നവർക്ക് സ്വന്തം കസേര എങ്ങനെയും ഉറപ്പിക്കുക എന്നൊരൊറ്റ ചിന്ത മാത്രം. കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോകുന്നായപ്പോൾ ജനരോഷമൊന്നടക്കാം എന്ന മോഹേന 3 സസ്പെൻഷനും നടത്തി.
സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണത്തിനായുള്ള രേഖകൾ CBIക്ക് കൈമാറുന്നത് വൈകിപ്പിച്ചതിൽ നടപടി വരികയാണ്. ആഭ്യന്തര വകുപ്പിലെ 3 പേരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു.
പ്രമോഷനോട് കൂടിയ ട്രാൻസ്ഫറിന് രായാവ് കനിഞ്ഞനുഗ്രഹിച്ച വിശ്രമവേളയാണിതെന്നറിയാത്ത തിരുമണ്ടന്മാര് മലയാളക്കരയിലുണ്ടോ? ജനങ്ങളെ വിഡ്ഢിയാക്കുന്നതിന് വിദേശ നിർമ്മിത അടവുകൾ പോലും വിലയ്ക്ക് വാങ്ങാൻ മടിക്കാത്ത പരാജയഭൂതന്റെ നിഗൂഢ നീക്കങ്ങളെല്ലാം ഇപ്പോൾ പ്രവചനീയമാണ്.
ആഭ്യന്തര വകുപ്പിന്റെ വലിയൊരു വീഴ്ചയാണ് മറനീക്കി പുറത്തു വന്നത്.
നാടിൻ്റെ നാട്ടുകാരുടെയും സംരക്ഷണ ചുമതല കൃത്യമായി നിർവഹിക്കുന്ന ആ തിരുമുഖങ്ങളൊന്ന് പ്രദർശിപ്പിച്ചിരുന്നെങ്കിൽ നാട്ടുകാർക്കൊന്ന് ആദരിക്കാമായിരുന്നു.
16-ാം തീയതി എന്തോ CBIക്ക് ഒരു ഇൻഫർമേഷൻ കൊടുത്തു എന്ന് പറയുന്നു. അതാണ് അവർ ഇന്നലെ സർക്കാർ പത്രത്തിൽ പറഞ്ഞത്, 16-ാം തീയതി തന്നെ CBIക്ക് വിട്ടിട്ടുണ്ടെന്ന്.
തരികിട മാത്രം കാണിച്ച ആ കസേരയിൽ കടിച്ചു തൂങ്ങുന്നത് ഇതും അതിൻ്റെ ഒരു ഭാഗം മാത്രം. കറുപ്പ് തുപ്പിയിട്ട് കാക്കയെ ഛർദ്ദിച്ചെന്ന് പറഞ്ഞ ആളെ കബളിപ്പിക്കുന്ന ഈ പരിപാടി ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലല്ലോ.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
മുഖ്യമന്ത്രി pinarayi vijayan സംസ്ഥാന ഭരണത്തിലെ ഒന്നാമൻ മുഖത്ത് നോക്കി വാക്കു പറഞ്ഞ് വിജ്ഞാപനമിറക്കിയ ഈ CBI അന്വേഷണത്തിൽ 17 ദിവസത്തിന് ശേഷമാണ് ഒരു അനക്കമുണ്ടായത്. Shri Jayaprakash.
Come on, you can do it.
സംസ്ഥാന ഭരണത്തിലെ ഒന്നാമൻ പുതിയ കേരളം പണിതുയർത്തുന്നതിനൊപ്പം മുഖം രക്ഷിക്കാൻ മുഖത്ത് നോക്കി വിലകെട്ട ഉറപ്പുകൾ നൽകുന്നതുൾപ്പെടെയുള്ള പിടിച്ചു നിൽക്കൽ ക്യാപ്സ്യൂളുകളും ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ജനങ്ങളെ മനോഹരവും കാര്യക്ഷമവുമായി ഊഞ്ഞാലാട്ടുന്നതിലും ഒന്നാമനാണ് തമ്പ്രാൻ.
ആഭ്യന്തര വകുപ്പിന്റെ ഗുരുതരമായ വീഴ്ച ആഭ്യന്തര വകുപ്പ് തന്നെ സമ്മതിച്ചിരിക്കുകയാണ്.
അതെ,
3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
സമ്മതിക്കുമല്ലോ, നിവർത്തികേടിന്റെ പരിധി കടക്കുമ്പോൾ തെറ്റ് സമ്മതിക്കും. എന്നാലല്ലേ പിന്നീട് ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന് നായകഭാവത്തിൽ എനക്കൊന്നും മറയ്ക്കാനില്ല, തെറ്റ് സംഭവിച്ചത് സമ്മതിച്ചിട്ടുണ്ട്, അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ സസ്പെൻഡും ചെയ്തിട്ടുണ്ട് എന്ന് ഡയലോഗ് അടിക്കാൻ ഒക്കൂ. കേരളം ഇതിപ്പോ എത്ര കണ്ടു.
ഓക്കെ. ഈ 17 ദിവസവും ഈ പേപ്പർ ഇവിടുന്ന് പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് തിരക്കാനായിട്ട് ഈ ആഭ്യന്തര വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഇതുവരയ്ക്ക് എവിടെ പോയിരുന്നു?
എൻ്റെ പൊന്നിയേട്ടാ, അവർക്കൊക്കെ പിടിപ്പത് പണിയല്ലേ അവിടെ. മരപ്പട്ടിയുടെ മൂത്രശങ്കയല്ലേ ഇവിടുത്തെ പ്രധാന ഏഭ്യന്തര പ്രശ്നം. അതിനുള്ള പരിഹാര മാർഗങ്ങൾ രൂപീകരിക്കുന്ന കർമ്മ പദ്ധതികളുടെ തിരക്കിനിടയിൽ മനുഷ്യരുടെ കഷ്ടനഷ്ടങ്ങളൊക്കെ വേണ്ട വിധം പരിഗണിക്കാൻ എവിടുന്നാ സമയം?
അയ്യോ, എന്നൊന്നും ചെയ്യല്ലേ. താനെന്താ ഇവിടെ?
സാറെന്താ ഇതിനകത്ത്?
കണ്ടൂടെ, ഞാൻ അഭയ കേസിന്റെ ഫയല് തപ്പുകയായിരുന്നു. പോകാം.
താഴെ എം സെക്ഷനിലെ 3 ഉദ്യോഗസ്ഥരുടെ തലയിലേക്ക് ആ കുറ്റം ചാരി എങ്ങനെയാണ് രക്ഷപ്പെടാൻ സാധിക്കുക? സത്യത്തിൽ കേരളത്തിലെ ആഭ്യന്തര സെക്രട്ടറിയെ ഇമ്മീഡിയറ്റ്ലി അന്നേരം തന്നെ സസ്പെൻഡ് ചെയ്യേണ്ട അത്ര ഗൗരവത്തിലുള്ള കേസാണ്.
ഈ ഗൗരവം എന്നത് ആപേക്ഷികമാണല്ലോ. അവരുടെ പരിഗണനാ ലിസ്റ്റിൽ പൊതുജനങ്ങളുടെ നരകയാതനയും ആൾക്കൂട്ട വിചാരണയും ക്രൂരമർദ്ദനവും കൊല്ലും കൊലയും ഒന്നുമില്ല. വകുപ്പിൻ്റെ തലപ്പത്തിരിക്കുന്നവരുടെ മുഖം രക്ഷിച്ചെടുക്കാനുള്ള നാടക രംഗങ്ങളിൽ പാവപ്പെട്ടവൻ്റെ വേദന അവർക്കൊട്ടും ഗൗരവമുള്ള വിഷയവും അല്ല. അതാണ് ഈ തെളിയുന്നത് അത്രേ.
പറയുമ്പോ വിഷമം തോന്നരുത് കേട്ടോ. നിങ്ങളൊക്കെ സമ്മതിക്കണം. ഓരോരുത്തർ തന്ന അപേക്ഷകളാന്നേ ഇതുപോലെ കെട്ടിക്കിടക്കുന്നത്.
പോക്കറ്റ് വികസന കുതിപ്പിനിടെ കാലടിയിൽപ്പെട്ടതിനെ എല്ലാം ചവിട്ടി അരച്ച് ശരിയാക്കി മറുചോദ്യമുയർത്തുന്നവനെതിരെ കനൽനോട്ടമെറിയുന്ന ഏകാധിപതിക്ക് ആനന്ദിക്കാം. പിന്തുണയേറുകയാണ് ജനഹൃദയങ്ങളിൽ. ഇനി ജാഗ്രത പോരാ, ഭയക്കണം.
ആണോ? അവനെ വിടരുത്, ഞാൻ ഉടനെ വരാം. പിന്നെ കള്ളന്മാരെ പിടിക്കലല്ലേ പോലീസിന്റെ പണി. അവന്മാരല്ലേ നമ്മുടെ ചോറ്.